ഒരു തിരക്കഥയെ മൗലികമായി ഈ ഘടകങ്ങളെല്ലാം ഉപയോഗിച്ച് മറികടക്കാൻ കഴിയുന്ന ഒരു സംവിധായകൻ ഉണ്ടാകുക എന്നുള്ളതാണ് ഒരു തിരക്കഥയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ആ ക്യാരക്ടർ ഇങ്ങനെ ലാർജർ ദാൻ ലൈഫിലേക്ക് വളരുന്നത് നമുക്ക് കാണാം. പക്ഷേ the way Joshiy sir shot it, ആ റൈറ്റിങ്ങിനെ ആ ഡിമാൻഡ് ചെയ്യുന്നതിനും അപ്പുറത്തുള്ള ഒരു എക്സലൻസിലേക്ക് കൊണ്ടുപോകാൻ ജോഷി സാറിന്റെ വിഷ്വലൈസേഷന് സാധിച്ചു. അദ്ദേഹം അതിനകത്ത് മഴ ഉപയോഗിച്ചിരിക്കുന്നത്, അദ്ദേഹം അതിനകത്ത് ക്യാരക്ടറിനെ സ്റ്റേജിങ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, എത്ര ഡിസ്റ്റൻസിൽ ആളുകൾ, എവിടെയൊക്കെയാണ് എൻട്രി, ആരെയൊക്കെയാണ് മറച്ചു വെച്ചിരിക്കുന്നത്, ഇതൊന്നും ഒരു തിരക്കഥയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ. തിരക്കഥ എഴുതുമ്പോൾ ഇവരെല്ലാവരും ആ സ്ഥലത്തുണ്ട്, കൊല ചെയ്യുന്ന, കൊലയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ആ സ്ഥലത്തുണ്ട്. പക്ഷെ ഒരു സംവിധായകൻ വരുമ്പോൾ ആദ്യം ഒരാൾ അയാളെ കൊടയിൽ കയറ്റുമ്പോൾ ഒരാൾ വേറൊരു സ്ഥലത്തുനിന്ന് വരുന്നു, ഒരാൾ പുറകിൽ നിന്ന് വരുന്നു. പുറകിൽ നിന്ന് കുത്തുമ്പോഴാണ് അയാൾ പറയുന്നത്, നീ ആണായി പിറന്ന ഒരുത്തനുണ്ടെന്നാണ് ഞാൻ കരുതിയത് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഡയലോഗ് പറയണമെങ്കിൽ ആ എൻട്രി പുറകിൽ നിന്നേ പറ്റുള്ളൂ.